400-ലധികം സിനിമകളിൽ പ്രവർത്തിച്ച് പ്രിയ കലാകാരൻ അന്തരിച്ചു. നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ പ്രിയതാരം പ്രബീർ മിത്രയാണ് അന്തരിച്ചത്. 83 വയസ്സായിരുന്നു. ജനുവരി 5-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ബംഗ്ലാദേശി സിനിമകളിലാണ് പ്രബീർ മിത്ര കൂടുതലും പ്രവർത്തിച്ചത്. 2018-ൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നടനെ തേടി എത്തിയിരുന്നു. ഓക്സിജൻ ഡെഫിഷ്യൻസിയെ തുടർന്ന് ഡിസംബർ 22-നാണ് നടനെ ധാക്കയിലെ സ്ക്വയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെ ജനുവരി 5-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. നടന് 83 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.